ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എപ്പോഴും പേടിപ്പെടുത്തുന്നതാണ്. കാരണം, ഇതിനെല്ലാം കാരണം അമിതമായ ലഹരിയുടെ ഉപയോഗമാണ്. പലപ്പോഴും കൂട്ടുകൂടി ഒരു രസത്തിനായും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലുമൊക്കെ നമ്മുടെ ആളുകൾ ഇപ്പോൾ അമിതമായ ലഹരി ഉപയോഗിക്കുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഈ മയക്കുമരുന്നിന് അടിമകളായിട്ട് പലരും അവർക്ക് തിരിച്ചു കയറാനാവാത്ത രീതിയിൽ അവർ ആഴത്തിലേക്ക് പതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവരെ രക്ഷപ്പെടുത്തുന്നതിനായിട്ട് അവർക്ക് ചേർപ്പുങ്കൽ YMCWA club ഒരു അവസരം ഒരുക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു മോചനം ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ കൗൺസിലിങ്, ആവശ്യമായ ചികിത്സ, അവർക്ക് തൊഴിലിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് തൊഴിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനും സമൂഹത്തിൽ നിന്ന് മയക്കുമരുന്ന് ഉന്മൂലനം ചെയ്യുന്നതിനായിട്ട് ചേർപ്പുങ്കൽ കേന്ദ്രീകരിച്ച് ഒരു ജാഗ്രതാ സമിതി രൂപീകരിക്കുകയാണ്. 21-ാം തീയതി വെള്ളിയാഴ്ച അതിനായിട്ട് ചേർപ്പുങ്കൽ ലൈബ്രറി ഹാളിൽ ഒരു ജാഗ്രതാ സമിതി രൂപീകരണ യോഗം നടത്തുകയാണ്. ചേർപ്പുങ്കൽ സമീപ പ്രദേശത്തുള്ള നാല് പഞ്ചായത്തിലെ പ്രസിഡന്റുമാർ, ഒൻപത് പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, പോലീസ് അധികാരികൾ, എക്സൈസ്, വിമുക്തി ജില്ലാ കോർഡിനേറ്റർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, മറ്റ് ക്ലബ്ബുകൾ, മറ്റ് സമൂഹത്തിലെ മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ആളുകളെയും ചേർത്തുകൊണ്ട് ഒരു സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
ലഹരിയുടെ അതിവ്യാപനം തടയുക എന്ന ഉദ്ദേശത്തോടുകൂടി ചേർപ്പുങ്കൽ YMCWA club വളരെ സജീവമായി ഇടപെടുകയാണ്. രാസ സിന്തറ്റിക് ലഹരികൾ നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഈ കാലഘട്ടത്തിൽ ക്രൂരമായ അക്രമങ്ങളിലേക്കും രക്തബന്ധങ്ങളെപ്പോലും മറന്ന് പൈശാചികമായ ഒരു അക്രമം നടത്തുവാനുള്ള സാഹചര്യം ഈ സിന്തറ്റിക് രാസലഹരികളിൽ നിന്ന് ഉണ്ടാകുന്നു. അത് നമ്മുടെ യുവാക്കളെയും പുതിയ തലമുറയെയും യുവത്വങ്ങളെയും വഴിതെറ്റിക്കുന്നു. കൊച്ചു കുട്ടികൾ വരെ, 10 വയസ്സ് മുതലുള്ള കുട്ടികളെ വരെ അവർ വഴിതെറ്റിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു നാടിനെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ചേർപ്പുങ്കൽ YMCWA club ഏറ്റെടുക്കുകയാണ്.
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഒരു ബോധവൽക്കരണ സെമിനാർ നടത്തുകയും അതിനോടൊപ്പം ഒരു ജാഗ്രത കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ചേർപ്പുങ്കൽ എന്ന ഗ്രാമത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളിലൂടെ ഇതിൽ നിന്ന് എന്തെല്ലാം രീതിയിൽ അവരെ പിന്മാറാം, അവർക്ക് പ്രചോദനം കൊടുക്കുകയും പിന്മാറുന്നവരെ സംരക്ഷിക്കേണ്ട, പുനരധിവസിപ്പിക്കേണ്ട ചുമതലയും ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ സഹകരണം ഈ പരിപാടിയിൽ ചേർപ്പുങ്കലുള്ള എല്ലാ ബഹുമാനപ്പെട്ട പൊതുജനങ്ങളും പങ്കെടുത്ത് എല്ലാവരും ചേർന്നുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് വളരെ സജീവ. അതിനുള്ള 21-ാം തീയതി ചേർപ്പുങ്കൽ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടത്തുന്ന പരിപാടിയിലേക്ക് എല്ലാ ആൾക്കാരെയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളോടൊപ്പം ചേർന്ന് നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു നല്ല നാളേക്കായി, ഒരു നല്ല നാടിനായി നമുക്ക് കൈകോർക്കാം.
നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് നമ്മുടെ YMCWA Cherpunkal ഒരു ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ ഇത് പ്രവർത്തനം ഏറ്റെടുത്ത് നമ്മുടെ നാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ സമൂഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മൾ കൊച്ചു കുട്ടികൾ പോലും ഇതിന് അടിമയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിലുള്ള കുറേ ആളുകൾ തന്നെ നമ്മുടെ നാട് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. അത് പ്രത്യേകം ഏറ്റെടുത്ത് നമ്മുടെ ഈ ക്ലബ്ബ് നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ സർക്കാർ പ്രത്യേകിച്ചും ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നമ്മുടെ നാടിനെ സംരക്ഷിക്കണം. അല്ലെങ്കിൽ നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കും. ഇത് കുറേ കാലങ്ങളായിട്ട് തുടങ്ങിയൊരു പ്രവണതയാണിത്. ആരും ഇതിന് അനുകൂലമായിട്ട് നിൽക്കാതെ വന്നപ്പോൾ ലാസ്റ്റ് ജനങ്ങൾ തന്നെ ഇതിന് ഇറങ്ങേണ്ടി വന്നു ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലബ്ബ് എല്ലാവിധ സഹായങ്ങളും നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.